ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്ന വളരെ രുചികരമായിട്ടുള്ള ക്യാരറ്റ് കൊണ്ടിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ക്യാരറ്റ് കറി നമുക്ക് വളരെ വേഗത്തിൽ തന്നെ ചെയ്തെടുക്കാനും പറ്റും, എന്നാൽ ഇത് വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ ഇത് നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെങ്കിൽ ഇതിനെ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ എല്ലാവരും ഒന്ന് ഓർത്തേക്കണേ. അപ്പം നമ്മുടെ ഈ രുചികരമായ ക്യാരറ്റ് കറി വെക്കാനായിട്ട് ഞാനിവിടെ രണ്ട് ക്യാരറ്റ് എടുത്തിട്ട് അതിൻ്റെ ആ പുറമേയുള്ള സ്കിന്നെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ നമുക്കൊന്ന് മുറിച്ച് റെഡിയാക്കി എടുക്കാവേ. അപ്പോൾ ഈ ക്യാരറ്റ് ഞാൻ ആദ്യം ഇങ്ങനെയൊന്ന് കണ്ടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിനെ ഒന്നും കൂടെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ക്യാരറ്റ് കൊണ്ടുള്ള ഈ കറി ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിലേ ഇനി ക്യാരറ്റ് മേടിക്കുമ്പോൾ എന്തായാലും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ, എന്നാലേ ഈ കറി നമുക്ക് നന്നായിട്ട് വച്ചെടുക്കാൻ പറ്റത്തുള്ളേ. അപ്പം നമ്മൾ സാധാരണ ക്യാരറ്റ് വീട്ടിൽ മേടിക്കുമ്പോഴേ തോരനോ അല്ലെങ്കിൽ മെഴുക്കുരുട്ടിയോ ഒക്കെ അല്ലേ വയ്ക്കണത്. നമ്മൾ കറി അങ്ങനെ ക്യാരറ്റ് കൊണ്ട് വെക്കാറില്ലല്ലോ. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം ക്യാരറ്റ് വെക്കും മേടിക്കുമ്പോൾ എന്തായാലും കറിയൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വീട്ടിലെ കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും എല്ലാവർക്കും ഇത് വളരെ ഇഷ്ടപ്പെടുവേ. അപ്പോൾ ഇത് ക്യാരറ്റ് അരിഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കണം കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്യാരറ്റ് വേഗം വെന്ത് കിട്ടാനാണ് നമ്മൾ ഈ കറിക്ക് വേണ്ടി ഇങ്ങനെ കനം കുറച്ച് ഇതിനെ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ക്യാരറ്റ് എല്ലാം ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കറി വെക്കാനായിട്ട് ഞാൻ ഇന്നൊരു മൺചട്ടിയിലാണ് ഇത് കറി വെക്കുന്നത്. അപ്പം മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ചെയ്യാൻ നോക്കണേ. ആ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് ചെറിയുള്ളി, ഒരു അഞ്ചാറേഴ് ചെറിയുള്ളി അരിഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഉള്ളിയെ എല്ലാത്തിനെയും നമുക്കൊന്ന് നന്നായിട്ട് ആ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ചെറിയുള്ളിയൊക്കെ ഇവിടെ നന്നായിട്ട് ഇപ്പോൾ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇത് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടെ ഇതിനകത്തേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ക്യാരറ്റും ചെറിയുള്ളിയും കൂടിയിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കാവേ. അപ്പോൾ നമ്മൾ ഈ ക്യാരറ്റ് സാധാരണ കുക്ക് ചെയ്യുമ്പോഴേ ഇത് നമ്മൾ ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ കുക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒന്ന് ആദ്യം തന്നെ ഒന്ന് കുറച്ച് നേരം എണ്ണയിലിട്ടൊന്ന് ചെയ്യണം, നന്നായിരിക്കും കേട്ടോ. ആ ക്യാരറ്റിൻ്റെ ആ ഒരു പച്ച ചൊവ്വയൊക്കെ മാറി ഒരു നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടാനായിട്ട് ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുള്ളായിരിക്കുമേ. അപ്പം നമ്മുടെ ക്യാരറ്റും ആ ഉള്ളിയൊക്കെ ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു മൂന്ന് പച്ചമുളകും കൂടെ നടുവേ കീറിയത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പച്ചമുളകും കൂടിയിട്ട് ഇതിനെ ഒന്നും കൂടെ നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാവേ. എന്നിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിന് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഇതിനെ ഒന്ന് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാവേ. എന്നിട്ട് ഇനി ഇതിനകത്തേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ കരിവേപ്പിലയും കൂടെ ഇട്ട് ഇതിനെ ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി ഇതിനകത്തേക്ക് നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു കപ്പ് വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ തുറന്ന് തന്നെ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാവേ. ഇത് വേകുന്ന സമയത്ത് നമുക്കൊരു അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ആ തേങ്ങയുടെ കൂടെ തന്നെ നമുക്കൊരു അര ടീസ്പൂണ് മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂണ് കുരുമുളകാണ് കേട്ടോ. ഈ കുരുമുളകിന് ശേഷം ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ അളവിന് നമ്മുടെ സാധാരണ ചെറിയ ജീരകമാണ് കേട്ടോ. അപ്പോൾ ജീരകത്തിൻ്റെ രുചി ഇഷ്ടമാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാവേ. ഇപ്പോൾ ദേ ഇതിവിടെ നല്ല ഒരു നല്ലൊരു പേസ്റ്റായിട്ട് നമുക്കിവിടെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ അരച്ചെടുത്ത അരപ്പിന് നമ്മുടെ ക്യാരറ്റൊക്കെ ഇപ്പോൾ അടുപ്പത്ത് ഇതേ നന്നായിട്ട് വെന്ത് തിളച്ച് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ അരപ്പ് നമുക്ക് ക്യാരറ്റിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അരപ്പ് നന്നായിട്ട് വെന്ത് റെഡിയായ ഈ ക്യാരറ്റിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്ത് ഇതിനെ ഒന്ന് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതിനെ ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മിക്സിയുടെ ജാറിനകത്തേക്ക് ഒരു ശകലം വെള്ളം ഒഴിച്ച് അതും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അതിനകത്തേക്ക് തന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ട് നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് ഒന്ന് ഒരു കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം. നമ്മുടെ അരപ്പൊക്കെ ഒന്ന് വേവിക്കുന്ന ആ ഒരു സമയം മാത്രം മതിയെ. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. ഇത് ഇതിപ്പോൾ അരപ്പെല്ലാം തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു കപ്പ് മോരൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് മോര് തന്നെ ഒഴിച്ച് കൊടുക്കണം, തൈര് ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതേ മോരും കൂടി ഒഴിച്ച് കൊടുത്ത് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ മോരൊഴിച്ച് കൊടുക്കുന്ന സമയത്തെ നമ്മുടെ സ്റ്റൗവിൻ്റെ തീ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വയ്ക്കണം കേട്ടോ. അപ്പോൾ ഈ മോരൊഴിച്ച് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് ചെറുതായിട്ടൊരു പതഞ്ഞ് വരുന്ന ആ സമയത്ത് നമുക്കിതിനെ വാങ്ങി മാറ്റി വയ്ക്കാം കേട്ടോ. ഈ സമയത്ത് ഞാനിതിൻ്റെ ഉപ്പൊക്കെ നോക്കിയായിരുന്നേ. അപ്പോൾ എനിക്ക് ഇത്തിരി ഉപ്പ് കുറവായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കറിയിൽ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഉപ്പും കൂടി ഇട്ട് ഇനി ഇതിനെ നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കി നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കറിയിലെ മോരൊഴിച്ച് കൊടുത്തുകൊണ്ട് ഇതൊന്ന് ചെറുതായിട്ട് ചൂടായി വന്നാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കറി ഏകദേശം ഇവിടെ ചൂടായി നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയായിട്ട് ഇവിടെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഇനി നമുക്ക് ഇതിനെ തീയെല്ലാം ഫുള്ളായിട്ട് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിനെ മൂടി ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി കറിയിലേക്ക് നമുക്കൊന്ന് വറുത്തിടാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ ചീൻചട്ടി വെച്ച് കൊടുത്ത് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും ഞാനതിനകത്തേക്ക് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഇത് ഇവിടെ നന്നായി പൊട്ടി വന്നപ്പോഴത്തേക്കും ഞാൻ ഇനി ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവ ഇട്ട് കൊടുക്കണം മസ്റ്റായിട്ട്. ഉലുവ ഒരു കാരണവശാലും ഒഴിവാക്കരുത് കേട്ടോ. അപ്പോൾ ഉലുവയും കൂടി ഇട്ട് അതും കൂടി ഒന്ന് സെറ്റായി വന്നപ്പോഴത്തേക്കും ഞാൻ ഇതിനകത്തേക്ക് ഇനി ഇട്ട് കൊടുക്കുന്നത് കുറച്ച് നമ്മുടെ മുളകാണ് കേട്ടോ. നമ്മുടെ സാധാരണ വറ്റൽമുളക് ഒരു മൂന്ന് വറ്റൽമുളക് ഇവിടെ കീറിയെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ മുളകും കൂടെ ഒന്ന് നന്നായിട്ട് ഇതിനകത്തുനിന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് നമ്മുടെ കരിവേപ്പില കുട്ടന്മാരെയും കൂടെ ഒന്ന് തട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് കരിവേപ്പില അമ്മ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കരിവേപ്പിലയും കൂടെ ഞാൻ അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് അതിനെയും കൂടി ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമ്മളൊരു കാര്യം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതിനകത്ത് വളരെ കുറച്ച് മുളക് പൊടിയേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാനൊരു കാൽ ടീസ്പൂൺ മുളക് പൊടി, ഇപ്പം നമ്മുടെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ ആ കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഞാൻ അതിനകത്ത് ഇട്ട് കൊടുത്ത് അതിനെയും കൂടി ഒന്ന് നന്നായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് ഫ്രൈ ആയി വന്നപ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ ആ ഒരു വറവ് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതിനെ ഒന്ന് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ആ ഒരു മുളക് പൊടിയും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് ഒന്ന് വറുത്ത് ചേർക്കുമ്പോൾ നമ്മുടെ കറിയുടെ കളർ ഒരു നല്ല ഒരു ഭയങ്കര മഞ്ഞ കളറിൽ നിന്ന് മാറി ഒരു ഗോൾഡൻ യെല്ലോ കളർ, അതൊരു നല്ല ഭംഗിയാണ്. ആ കറിയുടെ കളറ് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ആ മുളകൊന്ന് ചെറുതായിട്ട് മുളക് പൊടി ഒന്ന് മൂപ്പിച്ച് ഞാൻ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത് നോക്കിയാൽ നമ്മുടെ കറി നല്ല സൂപ്പറായിട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കാണാനും കഴിക്കാനും ഒരുപോലെ ടേസ്റ്റായിട്ടുള്ള നമ്മുടെ ഈ ക്യാരറ്റ് കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തോ-, ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ എല്ലാ പുതിയ വീഡിയോയും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാനും കൂടെ എല്ലാവരും ഓർത്തേക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് thank you for watching.